അഖണ്ഡ ഭാരതത്തിന്റെ കണ്ടനാടിയിൽ ഫാസിസത്തിന്റെ തൃശൂലം പതിക്കുമ്പോൾ വാർന്നു തീരുന്നത് മതേതരത്വമാണ്, ചോർന്നു തീരുന്നത് ജനാധിപത്യമാണ്. മുസ്ലിം പള്ളികൾക്കു കീഴെ തൃശൂലം തേടുന്നവർ കാർന്നു തിന്നുന്നത് പെറ്റമ്മയെ തന്നെയാണ്. ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കുന്നതിനെതിരെ നാളെ S K S S F airport march. Gyanvapi Masjid. വാരണാസിയിൽ മുഗൾ കാലത്ത് പതിനേഴാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട പള്ളി. പള്ളി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ അഞ്ചു സ്ത്രീകളാണ് ഹർജി നൽകിയത്. സമ്മർദ്ദം മൂലമാണ് ഹർജി നൽകിയത് എന്ന് പറഞ്ഞ് മുഖ്യ ഹർജിക്കാരി കഴിഞ്ഞ വർഷം പിന്മാറി. പള്ളിയിൽ സർവേക്ക് അനുമതി നൽകി അന്നത്തെ chief justice D Y Chandrachud. ബാബരിക്കു ശേഷം ആരാധനാലയ നിയമത്തെ ദുർബലമാക്കാനുള്ള ആദ്യ ചുവടുവയ്പായി ഈ ഉത്തരവ്. സംഭൽ ഷാഹി മസ്ജിദ്. യു പിയിലെ സംഭലിലെ ഷാഹി മസ്ജിദിന് അഞ്ചു നൂറ്റാണ്ട് പഴക്കമുണ്ട്. ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നാരോപിച്ച് നൽകിയ ഹർജിയിൽ സർവേ നടത്താൻ സംഭൽ കോടതി ഉത്തരവ്. ഉച്ചയോടെ ഉത്തരവ്, വൈകിട്ടോടെ സർവേ തുടങ്ങി. സർവേക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ വെടിയുതിർത്തപ്പോൾ കൊല്ലപ്പെട്ടത് അഞ്ചുപേർ. സർവേ താൽക്കാലികമായി സുപ്രീം കോടതി നിർത്തിവച്ചു. മഥുര ഈദ്ഗാഹ് മസ്ജിദ്. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ മുഗൾ ചക്രവർത്തി ഔറംഗസീബ് നിർമ്മിച്ച പള്ളി. ഈദ്ഗാഹ് മസ്ജിദ് നിലനിൽക്കുന്ന ഭൂമിയിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചതെന്നും അതിനാൽ പള്ളി പൊളിച്ചുമാറ്റി പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ ഭൂമി ശ്രീകൃഷ്ണ വിരാജ്മാൻ പ്രതിമയ്ക്ക് തിരികെ നൽകണമെന്നുമാണ് സംഘപരിവാർ ആവശ്യം. കേസ് വിവിധ കോടതികളുടെ പരിഗണനയിലാണ്. പള്ളിയിൽ സർവേ നടത്താൻ അലഹാബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. അജ്മീർ ദർഗാ ഷരീഫ്. സൂഫി നേതാവായ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീരിലെ ദർഗ ഷരീഫിന് താഴെ ശിവക്ഷേത്രമുണ്ടെന്നവകാശപ്പെട്ട് ഹർജി നൽകിയത് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഹിന്ദു സേനാ നേതാവ് വിഷ്ണു ഗുപ്തയാണ്. ഹർജിയിൽ ദർഗ കമ്മിറ്റിക്കും പുരാവസ്തു വകുപ്പിനും കോടതി നോട്ടീസ് അയച്ചു. ഷംസി ഷാഹി മസ്ജിദ്.
രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള മൂന്നാമത്തെ പള്ളിയാണ് ബദായൂനിലെ ഷംസി ഷാഹി മസ്ജിദ്, രാജ്യത്തെ ഏഴാമത്തെ വലിയ പള്ളി. നീലകണ്ഠ മഹാദേവ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നാരോപിക്കുന്ന ഹർജി ബദായൂണിലെ സിവിൽ കോടതി പരിഗണനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. കേസ് ഇപ്പോഴാണ് സജീവമായത്. ഇനിയുമെത്ര പള്ളികൾ, ശേഷമെത്ര ചർച്ചുകൾ? രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിനായി ഭരണഘടനാ ലംഘനത്തിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മതേതര വിശ്വാസികളായ നമുക്ക് കൈകോർക്കാം.